അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യ മനുഷ്യൻ ആദമിനെ സൃഷ്ടിച്ചതും ഇബ്ലീസിന്റെ ധിക്കാരവും പ്രതിപാദിക്കുന്ന മനുഷ്യോൽപത്തിയുടെ ചരിത്രം വിവരിക്കുന്ന ആയത്തുകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി ആദ്യ രണ്ടായത്തിൽ ആദമിനെ മണ്ണിൽ നിന്നും ഇബ്ലീസിനെ തീയിൽ നിന്നും സൃഷ്ടിച്ചു എന്നാണ് സംഭവത്തിൻ്റെ ആമുഖമായി കൊണ്ട് പറഞ്ഞത്. ആ രണ്ടായത്തുകളും നാം പഠിച്ചു കഴിഞ്ഞു. ഇനി സംഭവം വിവരിക്കുകയാണ്. സംഭവം വിവരിക്കുന്നതിൻ്റെ ആദ്യത്തെ രണ്ടായത്തുകളാണ് 28, 29 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വ ഇത് കാല റബ്ബുക ലിൽ മലായിക്കത്തി, മലക്കുകളോട് താങ്കളുടെ റബ്ബ് പറഞ്ഞ സന്ദർഭം ഓർക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സംഭവം വിവരിച്ചു തുടങ്ങുന്നത്. മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിക്കുമ്പോൾ അള്ളാഹു മലക്കുകളോടായി പറഞ്ഞു, ഇന്നി ഖാലിഖുൻ ബശറൻ, തീർച്ചയായും ഞാൻ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു. മിൻ സൽസാലിം മിൻ ഹമഇം മസ്നൂൻ, വരണ്ട കളിമണ്ണിൽ നിന്നുള്ള കറുത്ത പഴകിയ വസ്തുവിൽ നിന്ന്. വരണ്ടുണങ്ങിയ ചിലമ്പിക്കുന്ന ശബ്ദമുണ്ടാവുന്ന മണ്ണിനെക്കുറിച്ച്, അതായത് സൽസാലിനെക്കുറിച്ച്, അതുപോലെ കാലപ്പഴക്കം ചെന്ന് കറുത്ത് ദുർഗന്ധമുള്ള ഹമ ഉം മസ്നൂനായ മണ്ണിനെക്കുറിച്ചും കഴിഞ്ഞ 26-ാമത്തെ ആയത്തിൽ വിശദമായി നാം പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ആദമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മലക്കുകളോട് അള്ളാഹു ഇങ്ങനെ ഒരു സൃഷ്ടിപ്പ് നടത്താൻ പോകുന്നു എന്ന് അറിയിച്ച കാര്യം സൂചിപ്പിക്കുകയാണിവിടെ. ആ സന്ദർഭത്തിൽ ആദമിൻ്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് മനുഷ്യനെ ഭൂമിയിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട് പല വിശദാംശങ്ങളും അള്ളാഹു മലക്കുകളെ അറിയിച്ചിട്ടുണ്ടാവാം. അതൊക്കെയും ഖുർആനിൽ പറയുന്നില്ല. അള്ളാഹു ഇക്കാര്യം അറിയിച്ചപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിക്കുന്നതായി സൂറത്തുൽ ബക്കറയിൽ വന്നിട്ടുണ്ട്. അത് നാം പഠിച്ചു കഴിഞ്ഞതാണ്. ഞങ്ങൾ ഒരു കുറവും വരുത്താതെ നിന്നെ സ്തുതിക്കുകയും അനുസരിക്കുകയും ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുവാൻ മനുഷ്യനെ സൃഷ്ടിക്കുന്നത് എന്ന്. എന്നാൽ മനുഷ്യർ ഭൂമിയിൽ പ്രശ്നമുണ്ടാക്കുമെന്നും മറ്റും മലക്കുകൾ എങ്ങനെയാണ് അറിഞ്ഞത് എന്നതിന് ഉത്തരം ഖുർആനിൽ വന്ന വിവരണങ്ങളിൽ ഇല്ല. ഒന്നുകിൽ അക്കാര്യങ്ങളൊക്കെയും അള്ളാഹു വിശദമായി മലക്കുകളെ അറിയിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്ക് മലക്കുകൾക്കത് മനസ്സിലാവുന്ന സന്ദർഭങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവാം. ഏതായാലും അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നില്ല. മറിച്ച് മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ സൃഷ്ടിക്ക് മുമ്പിൽ പ്രണാമം ചെയ്യണമെന്നാണ് മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുന്നത്. കാരണം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളോടും കൽപ്പനകളോടും മലക്കുകളും ഇബിലീസുമൊക്കെ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് വിശദമാക്കലാണ് ഈ വിവരണത്തിൻ്റെ മുഖ്യ ഉദ്ദേശ്യം. ഫഇദാ സവ്വൈതുഹു, അങ്ങനെ ഞാൻ അവനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, സവ്വ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി, ശരിയാക്കി, സന്തുലിതമാക്കി എന്നൊക്കെയാണ്. അള്ളാഹു മലക്കുകളോട് തുടർന്ന് പറയുകയാണ്, അങ്ങനെ ഞാൻ നിങ്ങളെ അറിയിച്ച പോലെ ഞാൻ മനുഷ്യനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതായത് ഞാൻ സൂചിപ്പിച്ച പോലെ മണ്ണുകൊണ്ട് ഞാൻ മനുഷ്യന്റെ രൂപം ഉണ്ടാക്കി കഴിഞ്ഞാൽ, വനഫഖ്തു ഫീഹി മിർ റൂഹി, എന്നിട്ട് എൻ്റെ റൂഹിൽ നിന്ന്, ആത്മാവിൽ നിന്ന് ഞാൻ അതിൽ ഊതുകയും ചെയ്താൽ, ഞാൻ ഉണ്ടാക്കിയ മനുഷ്യരൂപത്തിൽ ഞാൻ എൻ്റെ ആത്മാവിൽ നിന്ന് ഊതുകയും ചെയ്താൽ. റൂഹ് എന്നതിന് പല അർത്ഥങ്ങളുമുണ്ട് ഭാഷയിൽ. ഇവിടെ റൂഹ് എന്നാൽ ആത്മാവ്, ജീവൻ എന്നാണ്. അതായത് നമുക്ക് കാണാൻ കഴിയാത്ത അള്ളാഹുവിൽ നിന്നുള്ള ഒരു ശക്തിയാണ് ആത്മാവ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ആത്മാവിൽ നിന്ന് ഊതി എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വന്തം ആത്മാവിൽ നിന്നെടുത്ത് കുറച്ച് മനുഷ്യന് നൽകി എന്നല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അധീനതയിലുള്ള ശക്തികളിൽ ഒന്നായ ആത്മാവിനെ, ജീവനെ മനുഷ്യൻ്റെ രൂപത്തിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് അതിന് ജീവൻ നൽകി എന്നാണ്. എൻ്റെ ഭൂമി, എൻ്റെ വീട്, അള്ളാഹുവിൻ്റെ ഒട്ടകം എന്നൊക്കെ ഖുർആനിൽ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നുണ്ടല്ലോ. അതുപോലെ എൻ്റെ റൂഹ് എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ ആത്മാവിനെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ട് മഹത്വപ്പെടുത്തുകയാണിവിടെ. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെട്ട ഒന്നാണ് ഇങ്ങനെ ആത്മാവടക്കം അള്ളാഹുവിലേക്ക് ചേർത്ത് പറയപ്പെട്ട ഇവയൊക്കെയും. അല്ലാതെ അള്ളാഹുവിൻ്റെ ഒരംശമല്ല മനുഷ്യനിലുള്ള ആത്മാവ്. അള്ളാഹുവിൻ്റെ ഒരു ഗുണം മനുഷ്യരിലേക്ക് പ്രസരിക്കുക എന്നത് അള്ളാഹു അവൻ്റെ സൃഷ്ടികൾക്ക് നൽകുന്ന കാരുണ്യവും ഔദാര്യവുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഒരംശം മനുഷ്യന് നൽകുക എന്നത് അങ്ങനെയല്ലല്ലോ, അത് ദൈവത്തിൻ്റെ അംശം നൽകലാവും. മാത്രമല്ല, നമ്മുടെ സങ്കല്പത്തിലൊക്കെ വരുന്നത് പോലെ അള്ളാഹു ശരീരവും ആത്മാവും ചേർന്ന ഒന്നാണ് എന്ന് കരുതുന്നത് ശരിയല്ല. അള്ളാഹു സമ്പൂർണനായ, വിഭജിക്കാനോ മറ്റോ കഴിയാത്ത ഏകനാണ്. അതിൽ ആത്മാവ്, ശരീരം എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗമൊന്നും വിഭജിക്കാനോ വേർതിരിക്കാനോ കഴിയില്ല. സൂറത്ത് ഇസ്രായിൽ അള്ളാഹു പറയുന്നുണ്ട്, ആത്മാവ് എന്താണെന്ന് അവർ താങ്കളോട് ചോദിക്കുന്നു. അതിനു മറുപടിയായി താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ആത്മാവ് എൻ്റെ റബ്ബിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. നിങ്ങൾക്ക് വളരെ പരിമിതമായ അറിവുകൾ മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതായി ഇനി നാം പഠിക്കാനിരിക്കുന്ന സൂറത്തുൽ ഇസ്രായിലാണ് ഇത് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആത്മാവ് നമുക്ക് കാണാൻ കഴിയില്ല എന്നതുപോലെ തന്നെ ആത്മാവ് എന്താണെന്ന അറിവും നമുക്ക് അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹുവിൻ്റെ മാത്രം അറിവിലും നിയന്ത്രണത്തിലും പെട്ട ഒരു സംഗതിയാണ് എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് അറിയുകയുള്ളൂ. ഏതായാലും മലക്കുകളോട് അള്ളാഹു പറയുകയാണ്, ഞാൻ മനുഷ്യനെ രൂപപ്പെടുത്തി അതിൽ ആത്മാവിനെ ഊതിക്കഴിഞ്ഞാൽ അത് ജീവനുള്ള മനുഷ്യനായി തീരുമ്പോൾ ഫഖഉ ലഹു സാജിദീൻ, അപ്പോൾ നിങ്ങൾ അതിന് സുജൂദ് ചെയ്യുന്നവരാവുക.
ഫഖഊ ലഹു, നിങ്ങൾ അതിൻ്റെ മുമ്പിൽ വീഴുക, സാജിദീൻ, പ്രണമിക്കുന്നവരായിക്കൊണ്ട്, സുജൂദ് ചെയ്യുന്നവരായിക്കൊണ്ട്. നിങ്ങൾ നാം സൃഷ്ടിക്കുന്ന മനുഷ്യനെ ആദരവോടെ കാണുകയും അവൻ്റെ മുമ്പിൽ നിങ്ങളുടെ ആദരവും ബഹുമാനവും അറിയിക്കുകയും ചെയ്യുക എന്നതാണ് അള്ളാഹു അവരോട് കൽപ്പിക്കുന്നത്. ഈ കൽപ്പന കേട്ടുകൊണ്ട് മലക്കുകളൊക്കെയും ആദമിന് സുജൂദ് ചെയ്തു. എന്നാൽ ഇബിലീസ് മാത്രം ധിക്കരിച്ചു. അക്കാര്യങ്ങളാണ് തുടർന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.